AVN മീഡിയയിലേക്ക് എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നടന്നൊരു വീഡിയോ, അതായത് ഒരു ആനയെ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ ഇതിപ്പോൾ സോഷ്യൽ മീഡിയ വഴിയെല്ലാം പരക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദൃശ്യം കാണാത്ത നിങ്ങളിലേക്കും കൂടെ എത്തിച്ചേരുക എന്നുള്ളതാണ് എന്റെ ഒരു ദൗത്യം. അപ്പോൾ നിങ്ങൾ കാണുക, ഇത് ഗുരുവായൂരമ്പലമാണെന്നാണ് പറയുന്നത്. ഗുരുവായൂരമ്പലം അല്ലെങ്കിൽ പോലും, ഇനി അല്ലെങ്കിൽ മറ്റെവിടെ ആണെങ്കിൽ പോലും ഇതുപോലെ മൃഗങ്ങളെ ദ്രോഹിക്കുന്നത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടും പിന്നെ മറ്റുള്ളവരിലും ഇതൊന്ന് എത്തിച്ചു കൂടെ കൊടുക്കുക. Thank you.